എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ പെരുവഴിയമ്പലം അല്ലേ? പെരുവഴിയമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പേടി സ്വപ്നമാണ്. കാരണം രാവിലെ ഉറങ്ങി എണീക്കുമ്പോത്തിന് അപ്പം കേൾക്കും അവിടെ ഒരു അപകടം ഉണ്ടായിരുന്നു അല്ലേ? ഇവർ എന്താ പറയുക, വട്ടപ്പാറ വളവ് പോലത്തെ ഒരു ഏരിയയാണ്, നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായിരുന്നു V K A K house, ആരെ വീടായിരുന്നു? ഷമീം. അപ്പോൾ ഷമീം കാക്കാൻ്റെ വീട്ടിലപ്പോൾ നമ്മളുള്ളത് ഇതാ ഇവിടെ വരെ കോഴിക്കൂടുണ്ട്. കോഴിക്കൂട് അത്യാവശ്യം കോഴിക്ക് പറന്ന് ഇങ്ങനെ എന്താ പറയുക ഉല്ലസിക്കാൻ പറ്റിയ കൂടൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. പക്ഷേ കൂടുണ്ടാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ കണ്ണികളാണ്. വലിയ കണ്ണി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ആളായിക്കൂടെ കയറിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കഴിഞ്ഞ ദിവസം ഒരു അപ്പാർട്ട്മെൻറ്റിൽ പൈപ്പ് ലൈന് പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മേലേക്ക് പാമ്പ്, അതായത് ഒറ്റ പൈപ്പ് കൂടെ തന്നെ കയറി പോയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളത് ആ വീഡിയോ കാണുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട. നമുക്ക് എന്താ പറയുക, ഇവിടെ പാമ്പിനെ കാണാനായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വന്നിക്കണ്. ഇവിടെ ഉണ്ട്. നിങ്ങൾ പാമ്പിനെ കണ്ടാ? പാമ്പ് എങ്ങനെയാണ്? പാമ്പിൻ്റെ ഇത് എങ്ങനെയാണ് അതിൻ്റെ തലമലി? ഇതെന്താ പറഞ്ഞു നേരത്തെ? എന്തുണ്ടെന്ന് പറഞ്ഞു?
ഞാനേ
ആ കാണുന്നില്ല. ആ എങ്ങനെ എങ്ങനെ സ്റ്റിക്കറുണ്ട്.
ചിക്കന്
അള്ളാഹുവേ, എന്ത് സ്റ്റിക്കറാണ്?
അതിന്റെ പാമ്പിന്റെ ചിക്കനെന്നെ.
പാമ്പിന്റെ സ്റ്റിക്കർ തന്നെ. ഇങ്ങനല്ലേ, ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇജ്ജ് കണ്ടാ?
ആ,
പൊന്നുണ്ടോ പാമ്പിനെ? ടോർച്ച് അടിച്ചിട്ടാ കണ്ടത് നിങ്ങളോ? എങ്ങനെയുണ്ട് പാമ്പ്? എങ്ങനെയുണ്ട് പാമ്പേ? കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പാമ്പിനെ കണ്ടാൽ പാമ്പിൻ്റെ അടുത്തേക്കൊന്നും പോകരുത് കേട്ടാ.
അത് ചത്തിക്കണെന്നാ.
അത് ചത്തിട്ടില്ല. അത് കുറേ കോഴിമുട്ടൊക്കെ കഴിച്ചിട്ടേ ആ കോഴിനൊക്കെ കൊന്ന് അത് ചത്തിട്ടില്ല. ആ കോഴിമുട്ട വയറ്റിലുണ്ട് അതിൻ്റെ. ഏഴ് കോഴിമുട്ട, എത്ര എണ്ണം? ഏഴെണ്ണം കഴിച്ചു. ഇനി ഒന്നല്ല ഇന്നുള്ളൂ.
ഇതിലൊന്നുണ്ട്.
ആ
അപ്പോ കേച്ച
അത് നമുക്ക് അതിനെ പിടിക്കല്ല. എന്നാൽ ഇപ്പം നിങ്ങൾ ഇവിടെ നിൽക്കരുത്, നിങ്ങൾ കുറച്ചണ്ട് ഇറങ്ങിക്കണം കേട്ടോ. ഏഹ് അപ്പോൾ നമുക്ക് സമയം കളയണ്ട. ഇവർ പാമ്പിനെ പിടിക്കണ കാണാൻ വന്ന ആൾക്കാരാണ്. പിന്നെ ചളിച്ചെന്താ അത് ഇവള് നല്ല വർത്താനം പറയണ്ട. ഇജ്ജെന്താ പറയാത്തേ? പല്ലച്ചില്ലല്ലോ. ആ അതാണ്, ഒറ്റ ഒന്നും പല്ലൊന്നും വെച്ചില്ല, ഒക്കെ ഇറങ്ങിക്കാണ്. നമ്മള് ഉറക്കത്തിൽ തന്നെ ഇവര് എണീപ്പിച്ച് വന്നതാണ്. അല്ല നമ്മൾ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പൊ നിങ്ങളെ ഈ സൈഡിൽ നിന്നാൽ മതി കേട്ടോ, നിങ്ങളിങ്ങോട്ട് ഇറങ്ങണ്ട. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയണ്ട. നമുക്ക് പാമ്പിനെ നോക്കാം. പാമ്പ് ഏകദേശം
അതിന്റെ ചിക്കനാണ്.
ആ ടോർച്ച് എവിടെ? ആ ടോർച്ച് കാണിച്ചേ.
ഇങ്ങോട്ട് വാടാ.
ആ നമുക്ക് ഇവിടെ ഇവിടെ ഒരു കോഴി ഇവിടെ ഒരു കോഴി തീരുമാനമായിട്ടുണ്ട്. ഏഴ് കോഴിമുട്ട ആള് തീരുമാനമാക്കിയിട്ടുണ്ട്. ആളിവിടെ ഉണ്ട്. നമുക്ക് ഇതാണ് നമ്മളെ പാമ്പുട്ട. പാമ്പുട്ട കോഴിമുട്ടൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കുട്ടപ്പനായിട്ടിരിക്കുക. എത്ര കഴിച്ചിക്കണ്?
തേയ്മാനം ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, എന്റെ കാക്കി നമ്മളെ കാക്കി.
ആരെങ്കിലും ആവുക.
ആരെ കാക്കയാണേ?
ഇവിടെ കാക്ക.
അപ്പൊ നമ്മളെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാമറാമാൻ ഇവിടെ എത്തിയിട്ടില്ല. ക്യാമറാമാന് എല്ലാവരും പേടി തൊണ്ടന്മാരായതുകൊണ്ടൊക്കെ പുറത്ത് എല്ലാവരും പുറത്തുണ്ട്, ഇതാ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ക്യാമറ എടുക്കാനുള്ള കപ്പാസിറ്റി അവർക്ക് ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ക്യാമറമാൻ വന്നാലേ ഇത് തുടങ്ങാൻ കഴിയുള്ളൂ. നിങ്ങൾ അവിടെ നിന്നാൽ മതിട്ടാ. ഇവരൊക്കെ ഇവിടെ പുറത്താക്കി ഇങ്ങനെ. ഇവരിവിടെ ഒന്നും കാണുന്നില്ല ഞങ്ങൾക്ക്. അവിടുന്ന് മുത്തിന് കാണുന്നുണ്ടോ? അപ്പോൾ നമ്മളെ ക്യാമറമാൻ എത്തിക്കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ സമയം കളയാനില്ല. ഇവരിവിടെ കുറേ പെണ്ണുങ്ങളുണ്ട്, അവരെ കാണിക്കണ്ടെന്ന് അറിഞ്ഞിരിക്കണ്. അവരെ ഭർത്താക്കന്മാർ ഉസ്താദുമാരാണ്. അപ്പോൾ ഏത് വകയിലാണോ ഉസ്താദ്? ഏ ഉസ്താദ് ഇനി വേറെ ഉസ്താദ് ഉണ്ടോന്ന് അറിയില്ല. എന്നാലും അവരറിവില് ഉസ്താദൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ അപ്പൊ എല്ലാരും അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തന്നെ എന്നാ മുത്ത ഓടി വാ, കമോൺ.
ക്യാമറമാനൊന്ന് വിളിക്കിട്ടോ, ക്യാമറമാൻ വരാം.
അവനവിടെ അതാ സ്തംഭിച്ച് നിക്കണ്. എടാ വാടാ,
വാടാ വാടാ പയ്യ.
ഇവനായിരുന്നു ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നേ.
അവനാളെ അങ്ങനെ നിക്കണോക്കണ്ട ഉസ്താദ്.
വാ വേവാ വേവാ, ടൈമില്ല,
ആ നിർത്തി കൊടുക്ക്.
വേവാ വേവാ. അപ്പോ ഇതാ ഇതാ ചുള്ളനായിട്ട് വരുന്നുണ്ട്. വാ ഉണ്ണി വാ, ഉണ്ണി വാ. അപ്പൊ നമ്മളെ ക്യാമറാമാന് നാണാണ് ഇന്ന്. അപ്പൊ ക്യാമറാമാൻ ഒരിക്കലും നമ്മൾ കാണിക്കാൻ ആഗ്രഹിക്കണില്ല.
കണ്ടാ അന്നൊന്നും അതിലുണ്ടാവില്ല, നമ്മളൊന്നും ഉണ്ടാവില്ല.
പിന്നെ അവന്റെ എന്താണ് അപ്പോൾ അവന് അവനക്ക് താല്പര്യമില്ല.
ആള് സാറേ മുഖം ഉണ്ടായി.
അവനക്ക് പെണ്ണൊക്കെ കെട്ടാണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ പെണ്ണ് പെണ്ണ് കിട്ടിയില്ലെങ്കിലോ എന്ന് ചോദിച്ച് നിൻ്റെ ഒപ്പം നിന്നിട്ട് പെണ്ണ് കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട് അവനക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അവനെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല.
ഓനെ ഒന്നിനും പിന്നെ മാറാൻ വെച്ച
പേര് മാത്രം പറയാം. പേരെന്തായിരുന്നു ഉണ്ണിയാ? പേരെന്തായിരുന്നു? വേറെ ഫായ്മോൻ എന്താണ്? ഫഹ് ഫഹീം ഫഹീം ഫഹീമോനാണ്.
ഇജ്ജ് സൈമോനാണ് വിളിക്കണ ഇങ്ങനത്തെ കാര്യത്തിനാണ് വിചാരിച്ചു.
അപ്പോൾ ഫഹീമോനെ നമ്മൾ കാണിക്കണില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങല്ലേ കുട്ടാ? ഓക്കെ അല്ലേ? പിന്നെ കല്ല് വേണമായിരുന്നു. ആ ഒരു കല്ല് വേണം. ആ ഒരു കല്ല്
കൊല്ലം
ആ കല്ല് തലക്കടിച്ച് കൊല്ലാനൊന്നല്ല, അതല്ല അല്ല, അതിനേക്കാൾ കുറച്ചുകൂടി അത് അത് വെയിറ്റ് ഇല്ലല്ലോ. അതെടുത്ത് നോക്കിയേട്ടാ, അത് അങ്ങോട്ട് നോക്കി ഏട്ടാ, ആ ഒരു പീസ് അല്ല അല്ല അപ്പുറത്ത് അങ്ങോട്ട് നോക്കി അതായിരിക്കണം.
ആ മേലെ അതിരിക്കണ മേലെ ശരിപ്പ അത് മേലെ.
ആ അങ്ങോട്ട് എടുത്തോളെ, അങ്ങോട്ട് എടുത്തോളെ.
അത് ഇതൊക്കെ ഒരേ മാറ്റം.
അല്ലല്ല, കുറച്ചൊരു കനം കുറവുണ്ട്, സൈഡ് ചെത്തിപ്പോയിക്കണം. രാവിലെ തന്നെ എനിക്കിതൊന്നും പൊന്തിക്കാൻ വയ്യ. ചായ കുടിച്ചിട്ടില്ല ഞാൻ. ഇത് പറയാണെന്നുണ്ടെങ്കിൽ ചായ ഉണ്ടാക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ?
ചായക്ക് പോയി റെഡി ആയിക്കോളൂ.
ഏ ചായ ഒക്കെ ഇജ്ജ് കുടിച്ചിട്ട് ബാക്കി ഉടുമ്പലും കുടിച്ചോളൂ.
ചായ റെഡിയാണ്.
പാമ്പിനെ പിടിച്ചാ മതി.
മാറുന്നത്. ഓ, എന്താ പൊന്നോ?
ഇറച്ചും പത്തിരും ചായ വാങ്ങാൻ അവൾക്ക്.
ഇതാ നമുക്ക് പാമ്പിനാക്കാന്.
അവിടെ എല്ലാ സംശയം ചോദിക്കുന്നു.
ആ ആള് സംശയത്തിന്റെ ആളാണ്. കാണുന്നുണ്ട് എനിക്കിപ്പോ.
പാമ്പ് ഇങ്ങോട്ട് കൊണ്ടുപോയി.
നിങ്ങള് അപ്പുറത്ത് പോയി നോളി. പിന്നെ ക്യാമറ ആണെന്ന് പറഞ്ഞ് കരയാൻ നിൽക്കണ്ട.
ഞാൻ മണ്ടു.
പിന്നെ പിന്നെ നിങ്ങൾക്ക് ഞാൻ എനിക്ക് കട്ട് ചെയ്യണ ഭാഗമല്ലേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ തുടങ്ങല്ലേ?
കൂടിന്റെ വാതിൽ അടക്കണ്ടേ?
ആ നിൽക്കാം അവിടെ നിന്നിട്ടാ. നിങ്ങളാ കുട്ടികളെ ശ്രദ്ധിക്കട്ടോ.
നോക്ക്, മോനെ കാണൂല അമ്മ കുടിച്ചേ മണ്ടാ പറഞ്ഞിട്ടാ പോയിക്കമ്മ.
അയച്ചിട്ട് നിങ്ങള് പിന്നെ മുട്ട കഴിച്ചിരിക്കേ.
കമ്പി മതി, അവളാ കമ്പി നിൽക്കണു നോക്ക്. കമ്പി അതുപോലെ നിൽക്കണു നോക്ക്.
പിന്നെ
ഹലോടാ.
ചിലപ്പോൾ അത് മുട്ട കക്കാനും വേണ്ടിയിട്ട് ചിലപ്പം പുറത്തേക്ക്, അതായത് നമുക്ക് ഈ മുട്ടയിൽ മുട്ട കഴിച്ച് പാമ്പാണ്.
നീച്ച വന്നിട്ട്
അത് ചിലപ്പോൾ നമ്മൾ പിടിക്കണ സമയത്ത് ആൾ പുറത്തേക്ക് കളഞ്ഞെന്ന് വരും. അപ്പോൾ നമുക്ക് ആ പുറത്തേക്ക് കളയണ സമയം നമുക്ക് അതിനെ ഫ്രീ ആക്കി വിടേണ്ടി വരും. പിന്നെ കാരണം ചിലപ്പോൾ ആ മുട്ടയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ചിലപ്പോൾ ശ്വാസം മുട്ടി ചാവാനൊക്കെ സാധ്യത കൂടുതലാണ്.
ഈ തലയുടെ ഇത് വരണില്ലല്ലോ. ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് പോയി.
അപ്പോൾ നമ്മൾ മുട്ട പുറത്ത് കളയോന്നുള്ളതൊന്ന് നോക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ തീരെ കളയണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലാക്കേണ്ടി വരും.
ഈ ഡോർ എടുക്കണ്ടേ?
അപ്പോൾ ഏത് ഡോറ് നടക്കണ്ട,
ഡോറൊന്നും അടക്കാനും ഇവിടെ അയക്കണമില്ലല്ലോ റബ്ബേ. കുട്ടികളിതാ വാതിൽ ചക്കണ.
ടോർച്ച് അടിക്കാൻ പറ്റുമോ?
ഇവിടെ വന്നിന്ന മോനെ,
കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
ഇവിടുന്ന് കാണാ മോനെ. ഞാൻ പോവാട്ടാ. അതിനുവാ
ഇങ്ങോട്ട് ഇറങ്ങി വരും.
അതിനുമ്മ
എന്നാ നിങ്ങടെ അങ്ങനെ ഇങ്ങോട്ട് നിന്നോ.
നിൽക്കണേ ഒന്ന് പോസ് ചെയ്തു.
ഇവിടെ നോക്കട്ടെ.
കുറ്റിയിടണമെന്നാ.
ഏ കുത്തിരണ്ട,
ഓടി കഴിച്ചതാണ് അതിനുള്ളിൽ.
ഇങ്ങോട്ട് വാ. അയിനോ അയിനോ ഇതടി ഇതടി അതാ പിടിക്കുന്നതാ.
വെറുതെ
ഇങ്ങോട്ട് വരും.
ഞാൻ പറഞ്ഞതല്ല, അതിന്റെ വാലാണ്.
അല്ല, ഞാനെടുക്കാൻ കണ്ടീ
ഞാണ്ടിന്നോ?
ഇങ്ങോട്ട് വരില്ല.
ഇല്ലടാ.
ഞാൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല ചിക്കനുണ്ടെന്ന്.
പേടിക്കണ്ട പേടിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ സ്റ്റിക്കറുണ്ട്.
ഞാൻ പറഞ്ഞില്ല സ്റ്റിക്കർ ഉണ്ട്. സ്റ്റിക്കർ അതാ അതാ സ്റ്റിക്കർ ഒന്ന് ഫോട്ടോ എടുത്തു
കണ്ടവളാ തല കണ്ടപ്പോ തന്നെ പറഞ്ഞ സ്റ്റിക്കർ ഉണ്ട്.
സ്റ്റിക്കർ ഉണ്ട്.
തല സാധനം തരാം. അതിന്റെ തലമുള്ള ഇവര്
കണ്ടോക്കാ അണലൊന്നല്ലടി, മൂർഖനാണല്ലോ.
ഞാൻ പറഞ്ഞില്ലേ?
കണ്ടില്ലേ സ്റ്റിക്കറൊക്കെ കുടുങ്ങിയപ്പോ?
സ്റ്റിക്കർ ഉണ്ടല്ലേ?
ഉം വലിയ സ്റ്റിക്കർ.
ഇത് മറ്റേ ആദ്യം ഇങ്ങനെ
പോയി പോയി പോയി.
ജീവനാണ് പാമ്പ്.
കുടിച്ച്.
പിന്നെ നിങ്ങളെ കാഴ്ചയിൽ ഇത് സിമ്പിളാവും, ഒരിക്കലും അനുകരിക്കാതിരിക്കുക. കാരണം എല്ലാ പാമ്പും ഒരേപോലല്ല. ഇതിപ്പോ ഫുഡ് ഉണ്ടായിട്ടാണ് എന്ത് ചെയ്തത് അത് കുറച്ച് അറ്റാക്ക് കുറവുള്ളത്. പിന്നെ എല്ലാ പാമ്പും അതേപോലെ അല്ല, ഫുഡ് ഉണ്ടെങ്കിലും അടുത്തേക്ക് ചാടണുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ആശാമാര് ചോദിച്ചിരുന്നു ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കിയാൽ പോരെ. ഇവിടെ വന്നപ്പോൾ താത്തൊക്കെ ചോദിച്ചിരിക്കണ്. അപ്പൊ നമുക്കിങ്ങനെ തമാശയെ കൂടെ പറയാ നിങ്ങൾ ഉണ്ടാക്കിക്കോളുന്നൊക്കെ. പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇത് ഒരു സാഹസിക, അതിന് നിങ്ങൾ നിൽക്കരുത്. പിന്നെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പ് നമ്മളെ പോലെ ബുദ്ധിയുള്ള ആളല്ല അല്ലേ. കാരണം ഇതിനിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പിടിക്കണ സമയത്ത് തന്നെ ഇവിടെ ഇട്ടിട്ട് എനിക്ക് എന്താ പറയുക, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും എന്ത് എന്തും ചെയ്യാം അല്ലേ, പ്രദർശിപ്പിക്കുക എന്തോ ചെയ്യാം. പക്ഷെ അതിൽ കാര്യമില്ല. ഇതിപ്പോൾ അതിൻ്റെ ഒരു ജീവിതമാർഗം എന്നുള്ള ലെവലിലാണ് ഈ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കണത്.
കക്കണ്ട് ചേച്ചി.
പിന്നെ കക്കുണ്ട്.
ആ.
ആ അതാണ് പ്രശ്നം. ഞാനത് ആദ്യം തന്നെ കക്കുക എന്നുണ്ടെങ്കിലൊരു ഇതായിരുന്നു.
മുട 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 കക്കിയത്.
ആദ്യം തന്നെ അത് പുറത്തോട്ട് നമ്മൾ പറഞ്ഞില്ല, അത് അത് ആ സമയത്ത് അത് ചെയ്തില്ല.
പോയിന്നല്ലേ? എന്താ മുട്ട തടി കാണുന്ന കണ്ടാ?
അത്
മുട്ട അതാ കക്കിട്ട് മുട്ട പോന്നു.
ഇപ്പം തുണിയൊക്കെ വൃത്തികേടായി.
ഓ സോറി, പോയിക്കോ.
മതി,
ഇനി ഉഷാറാവും.
ഇങ്ങ സാറാവില്ലേ?
ഇനി പരക്കം പാച്ചിലാവും. നമുക്ക് ആളെ തൽക്കാലം കൊടുക്കണം.
ആളെ വെച്ചിട്ടില്ല, ആളെ വെക്കാൻ.
എന്തൊക്കെ മുട്ട കക്കി.
ഇനി മുട വിരിഞ്ഞ് പുറത്തു വരും എന്ത്.
അപ്പം നമ്മളാ ഷമീം കാക്കാൻ്റെ പാമ്പിനെ, സ്വന്തം പാമ്പിനെ, കോഴിക്കൂട്ടിൽ കക്കാൻ കയറിയ പാമ്പിനെ നമ്മൾ വളരെ ഒരു സാഹസികത ഇല്ലാതെ അല്ലേ. ഏഹ് ഇവനോട് ഞാൻ ക്യാമറ എടുക്കാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അവന് മുങ്ങിയതാണ്. അവനക്ക് പേടിയാണല്ലോ അതിൻ്റെ ഉള്ളിൽ കയറാൻ. ലാസ്റ്റ് മൂന്നാളെ വരേണ്ട ടൈം അവനെടുത്ത്, അങ്ങനെ മൂന്നാമത്തെ ആളാണ് ക്യാമറയിലേക്ക് ചാടിയത്. എന്നാൽ കുഴപ്പമില്ല. അപ്പോൾ എന്തെന്നായാലും നമ്മളെ വീണ്ടും പറഞ്ഞു, പേരെന്തായിരുന്നു?
ഷമീം.
ഷമീം കാക്കാൻ്റെ പാമ്പിനെ നമ്മൾ പിടിച്ച് ആള് ഒരു രണ്ട് മൂന്ന് മുട്ടയൊക്കെ കഴിച്ചിരുന്നു. മുട്ട കഴിച്ചിരുന്നല്ല, നമുക്ക് പൊതുവേ ഈ മുട്ട നമ്മൾ പിടിക്കണ സമയത്ത് തന്നെ അവർ പുറത്തേക്ക് വൊമിറ്റേറ്റ് ചെയ്യും. ഇത് അങ്ങനെ ചെയ്തില്ല. ഇത് നമ്മൾ ആ ഒരു ബാഗിൽ കയറിയതിന് ശേഷമാണ് ആള് അത് പുറത്തേക്ക് ഒഴിവാക്കിയത്. ഇനിയിപ്പോൾ ബാഗ് കഴുകേണ്ട അവസ്ഥ, വേറെ ബാഗിലാക്കിയിട്ട് നമുക്കതിനെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ പാമ്പിൻ്റെ മുതലാളിമാർക്കൊന്നും. ഏഹ് പാമ്പിൻ്റെ മുതലാളിമാർക്കൊന്നും പറയാനില്ല.
അതാണ് മുതൽ
ഇവിടെ മുതലാളി, ഇവിടെ മുതലാളിച്ചിയാണ്, മുതലാളിച്ചിയാണ്.
അല്ലല്ലോ, മുതലാളി മുതലാളി രണ്ടാളുണ്ട്.
ആ മുതലാളിച്ചിയരൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്, എൻ്റെ മുട്ട പോയി കോഴി പോയി എന്നൊക്കെ പറഞ്ഞിട്ട്.
മുതലാളി മുതലാളി.
അപ്പോൾ എന്താ പറയുക, ഇവർ നല്ല ഇതിലാണ്. അതായത് എന്താ പറയുക, കോഴിക്കൂടൊക്കെ എപ്പോഴും പിന്നെ കുറച്ചൊരു നമുക്ക് ഒരു ഇരുട്ടത്തൊക്കെ ആയിരിക്കും.
ആ കോഴിനെ കൊന്നിട്ടാ കോഴിനെ
ഇതങ്ങനെയല്ല, കോഴിക്ക് വന്നിറങ്ങി കളിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കും. എങ്ങനെ ഇതിനെ കണ്ട് കോഴിയില്ല, കോഴി കോഴിനെ വന്ന് നോക്കിയ സമയത്ത് കോഴി ചത്തായിട്ട് കണ്ടതാണ്.
അതിന് ചത്ത് പോയി ഒന്ന് ചത്തെടുക്കുന്നു.
അങ്ങനെ ഒരു സംശയം കൊണ്ട് നോക്കിയപ്പോഴാണ് മുട്ടൊക്കെ കഴിച്ചിട്ട് ആളിരിക്കണ കണ്ടത്. എന്തായാലും നമ്മളെ ഇന്നത്തെ ഈ ഒരു റെസ്ക്യൂ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കൊരു കല്യാണമുണ്ട്, എൻ്റെ വീട്ടിൽ തന്നെയാണ് കല്യാണം. അത് നമ്മൾ ക്യാൻസൽ ചെയ്തിട്ട്, ക്യാൻസലായിട്ടില്ല, വേഗം പോകണം. അപ്പോൾ അങ്ങോട്ട് പോവാതെ നിങ്ങളെ അത്യാവശ്യം മാനിച്ചിട്ട് മാനു എവിടെ, അവനെവിടെ മാനു, മാനുക്കാക്ക മാനുക്കാക്കയാണ് നമ്മളെ വിളിച്ചത്. മാനുക്കാക്കാൻ്റെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെയാണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ന എവിടേക്ക് പാമ്പിനെ പിടിക്കാൻ പോവാ വിളിച്ചാലും ആ പാമ്പിനെ കിട്ടലില്ല. ഇന്നിത് കോഴിക്കോട്ടിലായതുകൊണ്ട് കിട്ടിയതാണ്. പിന്നെ അപ്പോൾ മാനൊക്കെ വന്നിട്ടില്ല. എന്തായാലും ഇന്നത്തെ നമ്മളെ ഈ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു നന്ദി, നമസ്കാരം.